നമ്മുടെ നരച്ച മുടി 100% നാച്ചുറൽ ആയിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാജിക്കൽ ഹെയർ ഓയിലാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. കണ്ണാടിയിൽ ജസ്റ്റ് ഒന്ന് വകച്ചിലെടുത്ത് നോക്കിയപ്പോഴേ എൻ്റെ മുടിക്ക് കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. മുടി നരയ്ക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമില്ല. മിക്ക ആൾക്കാരും മുടി കറുപ്പിക്കാനുള്ള ഓയിൽ ഉണ്ടോ എന്ന് ചോദിക്കലുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ശരി ഓക്കെ ജസ്റ്റ് ഒന്ന് ആമസോൺ സെർച്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു വേദയുടെ ഈ ഒരു ഹെയർ ഓയിൽ കണ്ടത് കേട്ടോ. ഇത് ഓർഡർ ചെയ്ത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങനെ അങ്ങനെ ഇതിൽ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഒരു ഹെയർ ഓയിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇത് യൂസ് ചെയ്ത് കറക്റ്റ് ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും തന്നെ നല്ലൊരു ഡിഫറൻസ് നമ്മുടെ മുടിയിൽ കാണാൻ വേണ്ടി കഴിയും. നമ്മളുടെ വൈറ്റ് ഹെയർ ഉണ്ടല്ലോ, അത് പതിയെ പതിയെ ഡിമ്മായി ഡിമ്മായിട്ട് ബ്ലാക്ക് ആയിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ ഡൈ ഒക്കെ അടിച്ച് മുടി കറുപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കഴിയുമ്പോൾ അത് വീണ്ടും വെളുക്കും. പിന്നെ നമ്മൾ വീണ്ടും ഡൈ യൂസ് ചെയ്യണം. പക്ഷേ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്ത് മുടി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മുടെ മുടി വെളുക്കുന്നില്ല. കുഞ്ഞു പ്രായത്തിൽ